ഹായ്, Nandikas vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കഴിഞ്ഞു പോയ ഒരു ഓണക്കാലത്തിൻ്റെ മധുരകരമായ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഫാമിലീസ് എല്ലാവരും ചേർന്ന് ഒരു ഓണാഘോഷം നടത്തിയതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ സന്തോഷകരമായ നിമിഷം ഉണ്ടാകും അല്ലേ? കാരണം എല്ലാവരും തിരക്കുള്ള ജോലികളിൽ നിന്ന് മാറി വന്ന് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന ഒരു കാലമാണ് ഓണക്കാലം എന്നത്. അപ്പം ഇത് കസേര കളിയാണ് നടക്കുന്നത്. ഇവിടെ കസേര കളിച്ച് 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 അവസാനം വന്നെത്തിയിരിക്കുന്നത് നാത്തൂനും നാത്തൂനും തമ്മിലുള്ള കസേര കളിയാണ് നടക്കുന്നത്. ഇതിൽ ജയിക്കുന്നത് നമ്മുടെ നന്ദൂസിൻ്റെ അമ്മമ്മയാണ് ജയിക്കുന്നത്. പിന്നെ നടന്നത് ബോൾ പാസിങ് കളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചേർന്ന് നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ നമ്മുടെ ബന്ധുക്കാരൊക്കെ ആയിട്ടൊന്ന് ഒത്തുചേരുന്നത് എപ്പോഴും വളരെ നല്ലതല്ലേ? പിന്നെ നടന്നത് കസേരകളിയാണ് കേട്ടോ. കസേരകളിയിലാണെങ്കിൽ അളിയന്മാരാണ് പങ്കെടുത്തിരിക്കുന്നത്. എല്ലാ അളിയന്മാരും കൂടെയുള്ള കളിയാണ്. അതിലൊരാൾ ഔട്ടായപ്പോഴുള്ള സന്തോഷം നോക്കിയേ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള ഒരു സമയം തന്നെയാണ്. എല്ലാവരും ആ സന്തോഷിക്കുന്ന അവരുടെ മുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാം. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ആ ഒരു സ്ട്രെസ്സൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇത് കളിക്കുക. അവസാനം വന്നേക്കുന്ന അച്ഛനും മോനും മാമനും കൂടെയാണ്. അതിൽ മകൻ തന്നെ ജയിച്ചു. പിന്നീട് സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരമായിരുന്നു നടന്നത്. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്ത ആ ഒരു കളികൾ നമ്മുടെ ഫാമിലിയിലോട്ട് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്യുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ മത്സരം ദേ നന്ദുട്ടിയുടെ അച്ഛൻ അവിടെ ചെയ്യണത് എവിടെയാണോ കൊണ്ട് തൊടുന്നത് എന്തോ. പിന്നെ ദേ ഇടയ്ക്ക് ചായ വിതരണം നടക്കുന്നുണ്ട്. പിന്നെ ലക്കി കോർണർ മത്സരമാണ് നടന്നത്. അതിലും നാത്തൂനും നാത്തൂനും മരുമോനും കൂടെയാണ് അവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ടുള്ള എല്ലാ നിമിഷങ്ങളിലും എല്ലാവരും എൻജോയ് ചെയ്തു, ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ ആ ഒരു ചെറിയ ഓണക്കാലം കടന്നുപോയി. ഇനി അടുത്തൊരു ഓണക്കാലം വരുന്നു. ചെറിയ സങ്കടങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നതെങ്കിലും നമുക്ക് നല്ലൊരു ഓണം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ആശംസകൾ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.